ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം മൂന്നാം തിരുവചനം. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ആരാണ് വിശുദ്ധ യോഹന്നാൻ? മാതാവിൻ്റെ സംരക്ഷണം കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് ഏറ്റെടുത്ത യേശുവിൻ്റെ ഏറ്റവും പ്രിയ ശിഷ്യൻ. യേശുവിൻ്റെ കുരിശുമരണാനന്തരം ആ അമ്മയെ തൻ്റെ ഭവനത്തിൽ താമസിപ്പിച്ച് പരിപാലിച്ച ഒരു മകൻ. ആ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന മാതാവിനെയാണ് നാം കാണുന്നത്. അവർക്ക് വീഞ്ഞില്ല മകനെ എന്ന് യേശുവിനോടും അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പരിചാരകരോടും പറയുന്ന മാതാവ്. അത്രമാത്രമാണ് മാതാവിൻ്റെ ശബ്ദം തൻ്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്ത വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം കാണുന്നത്. തൻ്റെ മകൻ്റെ കുരിശുമരണത്തോളം വരെ മുഴുവൻ നിശബ്ദത പാലിക്കുന്ന മാതാവ്. എന്നാൽ ആ അമ്മയെ മനസ്സിലാക്കിയ മകനും ആ മകൻ്റെ ദൗത്യം മനസ്സിലാക്കിയ അമ്മയും അവർ തമ്മിൽ എത്രയോ കാര്യങ്ങൾ പരസ്പരം പറയാതെ പറഞ്ഞിട്ടുണ്ടാവണം. പരിശുദ്ധ സഭകൾ പരിശുദ്ധ മറിയത്തിന് ബഹുമാനവും പുകഴ്ചയും മാധ്യസ്ഥതയും സമർപ്പിക്കുന്നതിൻ്റെ പ്രധാന കാരണവും അതുതന്നെയാണ്. ആ അമ്മ പറയുന്നത് വേഗം മനസ്സിലാക്കുന്ന ഈശോ. അമ്മ പറയുന്നത് കൊണ്ട് തന്നെ അമ്മയുടെ ആവശ്യങ്ങൾ തള്ളിക്കളയാൻ സാധിക്കാത്ത മകൻ. നമ്മുടെ ഇടയിലും എത്ര എത്ര അമ്മമാരുണ്ടാകാം. തൻ്റെ മകനോട് തൻ്റെ മകളോട് മൗനമായി പല കാര്യങ്ങളും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർ. അവരുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കിട്ടാൻ എത്ര കുറച്ചായിരിക്കും അവർ ആവശ്യങ്ങൾ മക്കളോട് അറിയിച്ചിട്ടുണ്ടാവുക. അമ്മമാരെ നഷ്ടപ്പെട്ടവർക്ക് ഇന്ന് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഉള്ളിൽ ഒരു നൊമ്പരത്തിനിടയാകാവുന്ന ചിന്ത. എന്നാൽ ഇന്നും ജീവിച്ചിരിക്കുന്ന അമ്മമാർ അവരുടെ ഉള്ളിൽ എത്രയോ മനസംഘർഷങ്ങളും പേറി ജീവിക്കുന്നുണ്ടാകാം. ഓരോ മക്കൾക്കും അവരുടെ അമ്മയുടെ അവരുടെ അപ്പൻ്റെ മനോവിഷമം അത് തിരിച്ചറിയുവാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. വാക്കുകൾ കൊണ്ട് സംസാരിക്കാതെ മൗനമായിരിക്കാൻ ആഗ്രഹിക്കുന്ന, എന്നാൽ ജീവിതം കൊണ്ട് സംസാരിക്കുവാൻ ശ്രമിക്കുന്ന വാർദ്ധക്യത്തിലെ നമ്മുടെ മാതാവും പിതാവും. ഒരുപക്ഷെ ആ വാർദ്ധക്യത്തിലേക്ക് പിച്ച വെച്ച് നീങ്ങുന്ന വളർന്നു വരുന്ന മക്കളുടെ അമ്മയും അപ്പനുമായ നാം ഓരോരുത്തരും, നാമും പല സമയങ്ങളിലും അപ്പനിൽ നിന്നും ആവശ്യങ്ങൾ സാധിച്ചു കിട്ടാൻ എത്രയോ തവണ അമ്മയെ സമീപിച്ചിട്ടുണ്ട് അല്ലേ? അമ്മയെ സോപ്പിട്ട് അമ്മയെക്കൊണ്ട് കാർക്കശ്യക്കാരനായ, പല സമയങ്ങളിലും കാർക്കശ്യക്കാരനായി അഭിനയിക്കുന്ന അപ്പനെക്കൊണ്ട് കാര്യങ്ങൾ സാധിപ്പിച്ചു കിട്ടുവാൻ നാം എല്ലാവരും ശ്രമിച്ചിട്ടുണ്ടാകാം അല്ലേ?
അമ്മ സ്നേഹത്തോടെ ചിലപ്പോഴെല്ലാം അല്പം നിർബന്ധത്തോടെ പറയുന്നത് തള്ളിക്കളയുവാൻ സാധിക്കാത്ത അപ്പന്മാർ. അതെ, ഇവിടെ ഇന്ന് നമ്മുടെ ദൈവമാതാവ് പരിശുദ്ധ കന്യക മറിയാം, ആ അമ്മ പറയുന്നത് വേഗം മനസ്സിലാവുന്ന ഈശോ, അമ്മ പറയുന്നത് കൊണ്ട് തന്നെ തള്ളിക്കളയുവാൻ സാധിക്കാത്ത സ്വർഗത്തിൻ്റെ രാജാവ്, തൻ്റെ ജീവിതത്തിൻ്റെ വഴികളിൽ, തൻ്റെ കുരിശിൻ്റെ വഴിയിൽ തന്നോട് ചേർന്ന് നടന്ന അമ്മ, ആ അമ്മയോടുള്ള സ്നേഹവും കടപ്പാടും ആദരവുമാണ് ആ അമ്മയെ സ്വർലോകത്തിൻ്റെ രാജ്ഞിയായി കിരീടം ധരിപ്പിക്കുവാൻ സ്വർഗീയ രാജാവിനെ, ക്രിസ്തുവിനെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. മാനുഷിക രീതിയിലുള്ള അമ്മത്വവും ദൈവിക നിലയിലുള്ള പൗരത്വവും ആ അമ്മയെ, നമ്മുടെ കന്യക മറിയാമിനെ ഒരേ സമയം സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാക്കുന്നതും. ആ രാജ്ഞി ഇന്നും സമയാസമയം നമ്മുടെ ആവശ്യങ്ങൾ താൻ പറഞ്ഞാൽ തള്ളിക്കളയുവാൻ സാധിക്കാത്ത തൻ്റെ മകനോടായി നമുക്കായി മധ്യസ്ഥത അർപ്പിക്കുന്ന അമ്മ. ആ സുന്ദര മുഹൂർത്തം മനസ്സിൽ ധ്യാനിച്ച് ആ അമ്മയുടെ ചിറകിൻ കീഴിൽ നമുക്കും നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ വേദനകൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ പരിഹാരം വേണ്ട കാര്യങ്ങൾ നമുക്ക് സമർപ്പിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.